Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ നെട്ടയത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നാളെ കൂടി അമ്പലത്തിൽ ഉത്സവമുണ്ട്. അപ്പോൾ ഇവിടെ വന്നാൽ എൻ്റെ വോയിസ് ഓവറിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതുകൊണ്ടൊന്ന് ക്ഷമിച്ചുകൊണ്ട് കാണുക. ഓക്കെ, രാവിലെ വന്ന പാടെ അമ്മ മീൻ എന്തോ വയ്ക്കുന്ന കൂട്ടത്തിൽ മാങ്ങ, പച്ച മാങ്ങ മീനിലിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തപ്പോൾ വേദയ്ക്ക് മാങ്ങ വേണം കേട്ടോ. അങ്ങനെ വേദ മാങ്ങ കട്ട് ചെയ്തു. എന്നോട് പറഞ്ഞു കട്ട് ചെയ്ത് തരാൻ. ഞാൻ പറഞ്ഞു എനിക്ക് വയ്യാന്ന് പറഞ്ഞു. അപ്പോൾ കള്ളിക്കാട് വെച്ച് എൻ്റെ കൈ മുറിഞ്ഞില്ലേ, അതുകൊണ്ട് അമ്മ കട്ട് ചെയ്തതാന്നൊക്കെ പറഞ്ഞു. ഞാൻ മടി പിടിച്ചിരുന്നു. അമ്മ പിന്നെ കട്ട് ചെയ്ത് കൊടുത്തു. അത് കട്ട് ചെയ്തിട്ട് തനിയെ മുളകും ഉപ്പും എല്ലാം കൊണ്ടുവന്ന് മിക്സ് ചെയ്തിട്ട് എനിക്ക് തരില്ല എന്നൊക്കെ പറഞ്ഞ് നിന്നു. ഞാൻ ഒരു പീസ് താടിയെന്ന് പറഞ്ഞ് കെഞ്ചിയപ്പോൾ അവരൊരു പീസ് തന്നു. നല്ല പുളിപ്പും ഉപ്പും എരിവും എല്ലാം കൂടെ ആയിട്ട് കൊള്ളായിരുന്നേ. അപ്പോഴേക്കും ടി വിയിലെ മൂവി നടക്കുകയാണ്, മണിച്ചിത്രത്താഴ് എവർഗ്രീൻ മൂവി അല്ലേ. ഈ നയൻറ്റീസിലുള്ള കുറേ എവർഗ്രീൻ മൂവീസ് ഉണ്ട്. എത്ര കണ്ടാലും നമുക്ക് മതി വരാത്ത കുറേ മൂവീസ്. അതിൽപ്പെട്ട ഒന്നാണ് നമ്മുടെ മണിച്ചിത്രത്താഴ് അല്ലേ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള കുറേ സിനിമകൾ. പിന്നെ ഇപ്പോൾ ഈ മൂവീസിലും സൂര്യ മൂവീസിലൊക്കെ എപ്പോഴും കണ്ട സിനിമ തന്നെ കാണിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് കണ്ട് കണ്ട് മടുത്തു എന്നുള്ളത് ഇപ്പോൾ സത്യമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ലഞ്ചിന് അയല മീൻകറിയുണ്ട്, നല്ല കുഞ്ഞൻ മത്തി പീരയുണ്ട്, സാമ്പാറുണ്ട്, മത്തി വറുത്തതുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ ലഞ്ചെന്ന് പറയുന്നത്. ഞങ്ങൾ കഴിക്കാനുണ്ടാവും എന്ന് കരുതിയിട്ടാണ് അമ്മ ലഞ്ചെല്ലാം ഉണ്ടാക്കുന്നത്. പക്ഷേ നമ്മളന്ന് മരണത്തിന് പോയില്ലേ കഴിഞ്ഞ ആഴ്ച. അപ്പോൾ അവിടുത്തെ സഞ്ചാനിയോണെന്ന് ഞാനും അച്ഛനും ഏട്ടനും കൂടി അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ കഴിക്കാനില്ല എന്നുള്ളതാണ് സത്യം. അമ്മയ്ക്കങ്ങ് ആകെ ദേഷ്യവും വിഷമവും ഒക്കെ വന്ന്, നമുക്കായാലും ദേഷ്യം വരും. കാരണം എല്ലാവരും ഒക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് എല്ലാമൊക്കെ കുക്ക് ചെയ്തൊക്കെ വരുമ്പോൾ നമ്മളില്ലാന്ന് പറയുമ്പോൾ എനിക്കാണെങ്കിലും നല്ല ദേഷ്യം വരും. ഞാൻ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും കേട്ടോ. അമ്മയ്ക്കും പാവം വിഷമം വന്നു, ഇത്രയൊക്കെ വെച്ചു. കാരണം കാലൊന്നും സുഖമില്ലാണ്ടാണ് അമ്മ സാമ്പാർ വെച്ചു, പീര വെച്ചു, കറി വെച്ചു, ഫ്രൈ ചെയ്തു. അപ്പോൾ നമ്മളില്ലാന്ന് കണ്ടപ്പോൾ അമ്മയ്ക്ക് ദേഷ്യമായി. ഇവിടെ നിന്ന് കാർ എടുക്കുമ്പോൾ പപ്പിക്ക് ഭയങ്കര ദേഷ്യം കേട്ടോ. പ്രത്യേകിച്ച് ഞാനാണ് കാർ എടുക്കുന്നതെങ്കിൽ പപ്പിക്ക് ഭയങ്കര ദേഷ്യമാണ്, ഭയങ്കര കുറേയും ബഹളമൊക്കെ കേട്ടോ. അങ്ങനെ നിന്ന് കുറച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. എന്നിട്ട് ഞങ്ങൾ നേരെ സഞ്ചാനിയ വീട്ടിലേക്ക് പോവാണ്, ചുള്ളിമാനൂർ. അമ്മയും വേദയൊന്നും സഞ്ചാനിയത്തിന് വന്നില്ല. ഞാനും ഏട്ടനും അച്ഛനും കൂടിയാണ് പോകുന്നത് കേട്ടോ. എന്നിട്ട് സഞ്ചാനിയത്തിന് വീട്ടിലെല്ലാം പോയി അവിടെ ചെന്നപ്പോഴേക്കും ഇഡ്ഡലി, സാമ്പാർ, രസവട എല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങൾ രാവിലെ പോകാനായിട്ടിരുന്നതാണ്. പക്ഷേ അച്ഛനും ഏട്ടനൊക്കെ കുറച്ച് തിരക്കുള്ളത് കൊണ്ട് ഒരു പതിനൊന്ന് മണിയൊക്കെ ആയ ശേഷമാണ് ഞങ്ങൾ അവിടേക്ക് ചെന്നത്. അപ്പോൾ അപ്പോഴും ഇഡ്ഡലി സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിച്ചു. ഇനി എന്തായാലും നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. പതിനൊന്ന് പതിനൊന്നരയായി നമ്മൾ ആ വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് പതിയെ ഇറങ്ങി ഇറങ്ങിയിട്ട് ഞാൻ പറഞ്ഞില്ലായിരുന്നു ചെറിയൊരു സ്റ്റോണിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അവിടെ കുടവനാടെന്ന് പറഞ്ഞിട്ട്, അങ്ങനെയാണെന്ന് തോന്നുന്ന സ്ഥലത്തിൻ്റെ പേര്, പേരയം എന്നൊക്കെ പറയും. അവിടെ അതിൻ്റെ കുറച്ച് ഉള്ളിലേക്ക് പോകുമ്പോൾ ഒരു വൈദ്യനുണ്ട്, സിദ്ധവൈദ്യൻ. അവിടെ കാണാനായിട്ട് പോവുകയാണ്. അത്ര വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഏട്ടനാണെങ്കിൽ പിന്നെ കുഞ്ഞൊരു ജലദോഷമായാലും മതി, അപ്പോൾ ചെന്ന് ഇഞ്ചക്ഷൻ എടുക്കും. ഇംഗ്ലീഷ് മരുന്നിനോട് വലിയ താല്പര്യമില്ല. ഈ ആയുർവേദം, അലോപ്പതി ഇതിനോടൊക്കെയാണ് ഏട്ടന് ഭയങ്കര ഇഷ്ടം. ചുമ്മാ ഇതിപ്പോൾ ഒരു കാര്യമില്ലാണ്ട് പോവാണ്, ചുമ്മാ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് ഏതോ കാട്ടുറൂട്ടിൽ കൂടെയൊക്കെ പോവുക കേട്ടോ. ഞാൻ പിന്നെ അവിടെ ഒന്നും എടുത്തില്ല.
അവർക്ക് ചിലപ്പോൾ എടുത്തത് ഇഷ്ടമായില്ലെങ്കിലോ എന്നൊക്കെ കരുതിയിട്ട് ഞാൻ എടുത്തില്ല. അത്ര ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കാൻ പോയല്ലോ, അതുകൊണ്ട് ഞാൻ അവിടുത്തെ കാര്യമൊന്നും എടുത്തില്ല. എന്നിട്ട് നമ്മൾ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴേക്കും നല്ല മഴക്കാറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വേദ ഹെൽമെറ്റിനും എടുത്ത് തല തിരിച്ചൊക്കെ വച്ചിരിക്കുകയാണ്. എങ്ങും പോകാനൊന്നുമല്ല കേട്ടോ, ചുമ്മാ അവിടെ ഇരുന്ന് തല തിരിച്ചൊക്കെ വച്ചിരിക്കുകയാണ്. ഇവിടെ ടു കൺട്രീസ് മൂവി നടക്കുകയായിരുന്നു. എനിക്കാണെങ്കിൽ അത് കണ്ട് കണ്ട് ദേഷ്യം കേട്ടോ. My boss two countries twenty four hours Veda അതുണ്ടെങ്കിൽ അത് തന്നെ കണ്ടുകൊണ്ടിരിക്കും. അങ്ങനെ ഞാൻ വഴക്ക് പറഞ്ഞ് ടി വി ഓഫ് ചെയ്തിട്ട് വാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പുറത്ത് പിടിച്ചുകൊണ്ടിരുത്തി. അങ്ങനെ വന്നിരുന്ന ഓരോ കോപ്രായങ്ങളെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലെ കൊന്ന മരമുണ്ട് കേട്ടോ. നിറയെ കഴിഞ്ഞ ആഴ്ച പൂത്ത് നിന്നു, ഇപ്പോൾ ഒറ്റ പൂ പോലും ഇല്ല, എല്ലാം പൊഴിഞ്ഞ് പൊഴിഞ്ഞ് പോയേട്ടോ. അപ്പോൾ ഞാൻ വേദയോട് പറഞ്ഞു അതൊന്ന് കാണിക്കണ്ടേന്ന് പറഞ്ഞു. അങ്ങനെ വേദ എന്തൊക്കെയോ കാണിക്കുകയാണേ. ഈ വീഡിയോ എനിക്ക് മിക്കവാറും കോപ്പിറൈറ്റ് വരാൻ ചാൻസ് ഉണ്ട്. നല്ല രീതിയിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കേൾക്കുന്നുണ്ടല്ലേ. അപ്പോൾ അഥവാ കോപ്പിറൈറ്റ് വന്ന് നമ്മുടെ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടി വരികയാണെങ്കിൽ ഞാൻ ഒന്നുകൂടെ ചെയ്യും കേട്ടോ ഈ വീഡിയോ സെയിം വോയിസ് ഓവറായിട്ട്. ഓക്കെ, എന്തായാലും വേദ ഓരോ കോപ്രായങ്ങളെല്ലാം കാണിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും കുറേ ദിവസമായി സച്ചുവിനെ കണ്ടിട്ട്. അങ്ങനെ സച്ചു ഒന്ന് ഈവനിങ് ഇങ്ങോട്ടേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ സച്ചു വന്നു. സച്ചു വേദയ്ക്ക് എന്തൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു, ചോക്ലേറ്റും ബട്ടർ ബണ്ണും ഒക്കെ വാങ്ങിക്കൊണ്ട് കൊടുത്തു. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് ബട്ടർ ബൺ ടേസ്റ്റ് ചെയ്തിട്ട് അവിടെ വെച്ചു കേട്ടോ, കഴിച്ചില്ല. അങ്ങനെ കുറച്ച് സമയം സച്ചുവായിട്ടൊക്കെ കാര്യമെല്ലാം പറഞ്ഞിരുന്നു. അപ്പോഴേക്ക് ഏട്ടനും അച്ഛനും ഇവിടെ പോയിരുന്നു. അവർ രണ്ടുപേരും വന്നു. വന്നിട്ട് ഏട്ടൻ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പറ്റാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്, മഴ നോക്കി നിൽക്കുകയാണ്. മഴ മാറിയെങ്കിൽ പോകാമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോഴൊരു സൊമാറ്റോ ചേട്ടൻ വന്നിട്ട് ഇവിടെ ഏതെങ്കിലും ഓർഡർ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. വേദ ഭയങ്കര സർപ്രൈസായിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോൾ ഇവിടെ ഓർഡർ ചെയ്തതല്ല, വേറെ ഏതോ അഡ്രസ്സ് ചോദിക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ വേദ ചമ്മിപ്പോയി കേട്ടോ. എന്നിട്ട് സച്ചുവും ഞങ്ങളും എല്ലാവരും കൂടി ഇരുന്ന് ചായ എല്ലാം കുടിച്ചു. കുറച്ച് സമയം കാര്യമെല്ലാം പറഞ്ഞു. കുറേ ദിവസമായിട്ടോ സച്ചു വന്നിട്ട്, ചീമ ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുറേ ദിവസമായി. ഇന്നലെ പക്ഷേ സച്ചു ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങളുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഏട്ടന് വയ്യാന്ന് പറഞ്ഞു. എന്ത് പറ്റി? ഞാൻ പറഞ്ഞു ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സച്ചു എന്തായാലും ഞങ്ങൾക്ക് ഈവനിങ് ഇറങ്ങുന്നുണ്ടോ എന്ന് വെച്ചാൽ ഇറങ്ങാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അച്ഛൻ ദേ ഇവിടെ നമുക്ക് അമ്മയുടെ ഫിഷ് പിക്കിളിൻ്റെ കുറേ ഓർഡേഴ്സ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പാക്കിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് അച്ഛൻ ഭയങ്കര ബിസിയാണ്. ഇത് പിക്കിൾ ഉണ്ടാക്കുക മാത്രം അമ്മയുടെ ഡ്യൂട്ടിയുള്ളൂ, ബാക്കി ഫുൾ പാക്കിങ്ങും കാര്യങ്ങളും എല്ലാം അച്ഛനാണ്. പ്രോഫിറ്റ് എടുക്കുന്നതും അമ്മ തന്നെയാണ്, അച്ഛന് കൊടുക്കത്തില്ല കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ സച്ചു വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. ഞാൻ ഇന്നലെ മുതൽ നടത്തം സ്റ്റാർട്ട് ചെയ്തല്ലോ, ഇനിയിപ്പോൾ രണ്ട് ദിവസത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര നടത്തമൊക്കെ ആയിരിക്കും. അങ്ങനെ ഇന്ന് നടക്കാനായിട്ട് പോവുകയാണ്. നമ്മുടെ റോഡിലല്ല, എൻ്റെ ഞാൻ പഠിച്ച സ്കൂളിൽ A R R public school, Abdul Salam Rafi residential public school. Just നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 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 പത്ത് പതിനഞ്ച് സ്റ്റെപ്പ് വയ്ക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ, അത്രയ്ക്കടുത്താണ് സ്കൂള്. അപ്പോൾ സ്കൂൾ ഗ്രൗണ്ട് ഇങ്ങനെ നടക്കാനായിട്ട് ഓപ്പൺ ചെയ്ത് തരും കേട്ടോ. കുറച്ച് നാൾ മുന്നേ ഇല്ലായിരുന്നു, ഇപ്പോൾ വീണ്ടും ഓപ്പൺ ചെയ്ത് കൊടുത്തു എന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ആ കയറിക്കോളൂ എന്ന് പറഞ്ഞു. അവിടെ ഇരുന്ന് സെക്യൂരിറ്റി ചേട്ടനോട് വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. ഇനി നമ്മളിനി എത്ര സ്റ്റുഡൻ്റ് ആണെന്ന് പറഞ്ഞാലും ചിലപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നത് അവർക്ക് ഇഷ്ടമായില്ലെങ്കിലോ, അതുകൊണ്ട് എടുത്തോളൂ എന്ന് പറഞ്ഞ ശേഷം ദേ ഞാൻ ഗ്രൗണ്ടിലേക്ക് നടക്കാനായിട്ട് പോവുകയാണ്. ഇവിടെ മ്യൂസിയത്തെക്കാട്ടി സുഖം കേട്ടോ, തിരക്കുമില്ല, നല്ല നിരപ്പായിട്ടുള്ള ഗ്രൗണ്ടാണ്, വിശാലമായിട്ട് കിടപ്പുണ്ട് കേട്ടോ. നല്ല കാര്യമായിട്ട് നടക്കാനും ഓടാനും ഒക്കെ പറ്റും. അപ്പം ഞാനും ഹാപ്പി. ഞാൻ ആക്ച്വലി ഞാൻ കരുതിയത് ഇവിടെ മുന്നേ ഞാൻ പറഞ്ഞില്ലേ കൊടുത്തോണ്ട് നടക്കാനൊക്കെ ആൾക്കാർ പൊക്കോണ്ടിരുന്നു, പിന്നീട് എന്തോ ഇടയ്ക്ക് ബ്ലോക്ക് ചെയ്തു എന്നെന്തോ ഞാൻ എനിക്ക് കേട്ടതുപോലെ തോന്നി. അതുകൊണ്ട് ഞാൻ പിന്നെ നടക്കാൻ പോകണ്ട, മ്യൂസിയത്തിൽ തന്നെ പോകാൻ മതി. പക്ഷേ ഇവിടെ ഇപ്പോൾ വീണ്ടും ഓപ്പൺ ചെയ്തുകൊണ്ട് ഞാൻ കരുതുന്നു ഇനി എന്നും വൈകുന്നേരം ഇങ്ങോട്ടേക്ക് വന്ന് ഇവിടെ കാര്യമായിട്ട് നടക്കാം. കാരണം മ്യൂസിയത്തൊക്കെ ഓക്കെയാണ്, ഭയങ്കര വൈബ് കാര്യങ്ങളൊക്കെയാണ്, പക്ഷെ ഭയങ്കര തിരക്കാട്ടോ, ഭയങ്കര ക്രൗഡാണ്. അപ്പോൾ അവിടെ ചെന്ന് ഇടിച്ചിടിച്ച് നടക്കുന്നതിനെക്കാട്ടി ഇവിടെ ആരും ഉണ്ടാവില്ല. എനിക്ക് തോന്നുന്നു ഇന്ന് ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു. മഴയുള്ളത് കൊണ്ടാണ് ആൾക്കാരില്ലാത്തതെന്ന്, അല്ലെങ്കിൽ എല്ലാവരും ഒക്കെ ഉണ്ടാവും. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് വിശാലമായിട്ട് നടക്കാൻ നല്ല നിരപ്പായിട്ടുള്ള സ്ഥലം. മ്യൂസിയത്താണെങ്കിലും ചെറിയൊരു കയറ്റം ഇറക്കമൊക്കെ ഉണ്ട് ഇവിടെ, പക്ഷെ അങ്ങനെയല്ല, നല്ല കാര്യമായിട്ടുണ്ട് കേട്ടോ. ഞാൻ വേദയോട് വീഡിയോ എടുക്കാൻ പറഞ്ഞു. വേദ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. വേദയുടെ എന്തൊക്കെയോ റിയാക്ഷനും കാര്യങ്ങളൊക്കെയാണ്. വേദയും കുറേ സമയം ഓട്ടവും ചാട്ടവും ഇതിലൊക്കെ തൂങ്ങി കയറാനൊക്കെ നോക്കി, പക്ഷെ പറ്റുന്നുണ്ടായിരുന്നില്ല. വേദയുടെ ശരീരം വേണമെങ്കിൽ കുറച്ച് അനക്ക അനങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. അമ്മയും കൂടെ നടക്കാനായിട്ടൊക്കെ വന്നതാണ്, പക്ഷെ അമ്മയ്ക്കൊട്ടും വയ്യ കേട്ടോ. പിന്നെ കുറച്ച് സമയം നടന്നിട്ട് എനിക്കിനി വയ്യ, കാലുമുട്ട് വേദന എടുക്കുന്നു. കുറേ നടന്നാൽ അമ്മയ്ക്ക് പിന്നെ ഒട്ടും നടക്കാൻ പറ്റാതെയാവും കേട്ടോ. മീൻസ് ഭയങ്കര വേദനയായിട്ട് അന്നത്തെ ദിവസം പോയി കിട്ടും. അതുകൊണ്ട് അമ്മ കുറച്ച് ദൂരം നടന്നിട്ട് അമ്മയും വേദയും കൂടി ഇങ്ങനെ മാറി നിന്നു. ഞാൻ നടക്കുകയും ചെയ്തു, ഓടുകയും ചെയ്തു. കുറച്ച് സമയം ഓടി, കുറച്ച് സമയം നടന്നു. ഓടി ഓടി തളരുമ്പോൾ പിന്നെ നടക്കും കേട്ടോ. ഒരുപാട് സമയം ഓടിയില്ല, കുറച്ചേ ഓടിയുള്ളൂ. നടന്നത് കുറച്ച് നേരം നടന്നു. കറക്റ്റൊരു അരമണിക്കൂർ ഞാൻ നടന്നിട്ടുണ്ടാവും. നടന്നിട്ടുണ്ടാവുമല്ല, കറക്റ്റ് ഒരു അരമണിക്കൂർ ഞാൻ നടന്നു. ഞാൻ സമയം നോക്കിയാണ് നടന്നത്. അതേ കൂടുതൽ എനിക്ക് നടക്കാൻ വയ്യ കേട്ടോ. കാലിനൊക്കെ ഇന്നലെ നടന്നതിൻ്റെ ക്ഷീണം കാലിന് നന്നായിട്ടുണ്ട്. അപ്പോൾ ഇന്നൂടെ ആവുമ്പോൾ ഞാൻ തളർന്നു പോകും. നടന്നാൽ കുഴപ്പമുണ്ടാവില്ല. എനിക്ക് തോന്നുന്നു ഞാൻ ഓടുകയും കൂടി ചെയ്തത് കൊണ്ട് ചെറിയൊരു സ്ട്രെയിൻ കാലിനൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം നടന്നു, കൂടുതൽ സമയം നടന്നു, കുറച്ച് സമയം ഓടി. കറക്റ്റ് അരമണിക്കൂർ എന്തായാലും ഞാൻ ഓട്ടവും നടത്തമൊക്കെ ആയിട്ട് കംപ്ലീറ്റ് ചെയ്തു. വേദയും അമ്മയും കൂടെ കുറേ സമയം നിന്നു. എന്നിട്ട് അവർക്ക് ബോറടിച്ചപ്പോൾ അവർ പോയി. ഈ കൊച്ചത് എന്തൊക്കെയാണ് കാണിക്കുന്നത്. എന്നിട്ട് അവർ പോയതിൻ്റെ പിറകെ ഒരു റൗണ്ട് കൂടെ നടന്ന ശേഷം ഞാനും അങ്ങ് വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോഴേക്കും സച്ചു ഭയങ്കര ഉറക്കം കേട്ടോ. അച്ഛൻ ദേ പിക്കിള് പാഴ്സൽ ചെയ്യാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നേരത്തെ പാഴ്സൽ ചെയ്യാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കാം, കാരണം അമ്മയുടെ ബിസിനസ്സിൻ്റെ ഒരു ആഡെന്ന് പറയുന്നത് ഞാനാണ്. എൻ്റെ യൂട്യൂബ് ചാനൽ വഴിയാണ് അമ്മയ്ക്ക് ഓർഡേഴ്സ് എല്ലാം കിട്ടുന്നതും. ഞാനിപ്പോൾ പ്രൊമോട്ട് ചെയ്തില്ലെങ്കിൽ കൂടി അമ്മയ്ക്ക് അത്യാവശ്യം ഓർഡേഴ്സൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ കിട്ടുന്ന ചാൻസിൽ ഞാൻ അമ്മയെ പ്രൊമോട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ലൈറ്റ്, അപ്പോൾ എന്തോ വോൾട്ടേജിൻ്റെ കുറവ് പോലെ ഇങ്ങനെ മങ്ങി മങ്ങി നിന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ലൈറ്റ് വന്ന ശേഷം നമുക്ക് പാക്ക് ചെയ്യാം, അപ്പോൾ ഞാൻ ഒരു വീഡിയോ കൂടി എടുത്തിടാം എന്ന് പറഞ്ഞിട്ട് ഇടുകയാണ്. അപ്പോൾ ഒരു കിലോ മീനച്ചാർ അമ്മ ആയിരത്തി അറുന്നൂറ് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് കൂടെ ആയിട്ടാണ്, കൊറിയർ ചാർജ് കൂടെ ആയിട്ടാണ് അമ്മ സെല്ല് ചെയ്യുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് അമ്മയെ കോൺടാക്ട് ചെയ്യാം. ഫിഷ് പിക്കിളും ബീഫ് പിക്കിളും മാത്രമേ ഉള്ളൂ. ബീഫ് ഒരു കിലോ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്ലസ് കൊറിയർ ചാർജ് കൂടെയാണ്. അപ്പോൾ ഹാഫ് കെ ജി ബോട്ടിലും വൺ കെ ജി ബോട്ടിലും മാത്രമേ ഉള്ളൂ. ഫിഷ് പിക്കിളും ബീഫ് പിക്കിളും മാത്രമേ ഉള്ളൂ. ആവശ്യമുള്ളവർക്ക് വാങ്ങാം. നല്ലതുപോലെ നമ്മുടെ വീട്ടിൽ കുക്ക് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് നമുക്ക് പുറത്ത് കൊടുക്കാനാണെങ്കിലും കുക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അറിയാം, ഇതിൻ്റെ ലാസ്റ്റ് വരുന്ന ഈ ചട്ടി കഴിക്കൽ പണിയാണ് എൻ്റെ പരിപാടി. ഇന്നിപ്പോൾ ഞാനും ജീമയും കൂടെ ഉണ്ടെങ്കിൽ ജീമയും ഞാനും കൂടെ അടിയാണ് ആ ചട്ടിക്ക് വേണ്ടിയിട്ട്. ഇന്നിപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് തന്നെയാവും ആ ചട്ടി കിട്ടുന്നത് എന്ന് ഉറപ്പാണ്. അത്രയ്ക്ക് വേണ്ടിയിട്ട് നല്ല വെളിച്ചെണ്ണയും, മീൻസ് നമ്മൾ മില്ലിൽ നിന്ന് വാങ്ങുന്ന വെളിച്ചെണ്ണയാണ് അച്ചാറിൽ ഉപയോഗിക്കുന്നത്.
നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയും മുളകെല്ലാം കഴുകി ഉണക്കി കേട്ടോ നമ്മൾ പിക്കിളിൽ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ മീനും നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനാണ്. നിങ്ങൾക്ക് കുറച്ച് റേറ്റ് കൂടുതലായിട്ട് തോന്നുന്നുണ്ടാവും, പക്ഷേ നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളും നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് നമ്മുടെ വീട്ടിലെങ്ങനെയാണോ കഴിക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ കുക്ക് ചെയ്യുന്നതായാലും പാഴ്സൽ ചെയ്യുന്നതെല്ലാം. മാക്സിമം നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നല്ല രീതിയിലാണ് പാക്ക് ചെയ്തെല്ലാം ലീക്കും കാര്യങ്ങളൊന്നും വരാണ്ട് അയക്കുന്നത്. പിന്നെ ചിലപ്പോഴൊക്കെ ചില അബദ്ധങ്ങൾ പറ്റാറുണ്ട്. കാരണം കൊറിയറിൽ അയക്കുമ്പോൾ അവർ ഈ ബോട്ടിൽസ് അങ്ങ് എടുത്തെറിയുകയൊക്കെ ചെയ്യും. അപ്പോൾ ചിലപ്പോഴെല്ലാം പൊട്ടിയൊക്കെ പോവാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഫോട്ടോസൊക്കെ അയച്ചു തരാറുണ്ടെങ്കിൽ നമ്മൾ റീഫണ്ട് ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അമ്മയുടെ നമ്പർ ഞാനിവിടെ കൊടുക്കാവേ, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ആ നമ്പർ തന്നു എന്ന് കരുതിയിട്ട് ഞാൻ എടുക്കും, ഞാൻ സംസാരിക്കുമെന്ന് പറഞ്ഞിട്ട് വെറുതെ വിളിക്കേണ്ട. ഒരുപാട് പേര് അതിന് വേണ്ടിയിട്ട് ശ്രീകുട്ടിയോട് സംസാരിക്കണം, ശ്രീകുട്ടിയോട്ട് സംസാരിക്കണം, ശ്രീകുട്ടിയുണ്ടോ, യൂട്യൂബ് ചാനൽ കാണാറുണ്ട്, നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ശല്യമായിട്ട് വിളിക്കുന്ന ഒരുപാട് പേരുണ്ട്. കാരണം ഈ ഒരു കാര്യമായിട്ട് മാത്രമല്ല നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും പേരിത് കാണുന്ന വീഡിയോസിൽ കുറേ പേര് ഇങ്ങനെ നമ്മളെ വിശേഷം അന്വേഷിച്ച് വിളിക്കുമ്പോൾ അത് നമുക്കൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് എന്നോട് സംസാരിക്കാനോ അല്ലെങ്കിൽ അമ്മയോട് സംസാരിക്കാനോ വീട്ടിലെ വിശേഷങ്ങൾ പറയാനോ ദയവ് ചെയ്ത് ആരും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യരുത്. ഒരു അഹങ്കാരമായിട്ട് കണക്കാക്കരുത്. അതൊരു ബുദ്ധിമുട്ടാവുന്നത് കൊണ്ടാണ്. ഒരാളല്ല വിളിക്കുന്നത്, വിളിക്കുന്നത് പലരും പല പല കാര്യങ്ങളും സംസാരിച്ചുകൊണ്ട് വിളിക്കാറുണ്ട്. അപ്പോൾ അത് നമുക്ക് വളരെ നല്ലൊരു രീതിയിൽ ബുദ്ധിമുട്ടാവാറുണ്ട്. ഇപ്പോൾ ഈവൻ മെസ്സഞ്ചറിൽ തന്നെ കുറേ കാര്യങ്ങൾ ചുമ്മാതെ ഇങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് തന്നെ വല്ലാണ്ടങ്ങ് ദേഷ്യം വരും കേട്ടോ. ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ മാക്സിമം ആവശ്യമുള്ള കാര്യങ്ങൾക്ക് റിപ്ലൈ ചെയ്യാറുണ്ട്. അല്ലാതെ വരുന്നതിനൊന്നിനും ഞാൻ റിപ്ലൈ കൊടുക്കാറില്ല. അപ്പോൾ അതുപോലെ തന്നെ ഈ നമ്പറിലും ഓർഡർ ചെയ്യാൻ, പിക്കിൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണെങ്കിൽ വിളിക്കുക. അമ്മയോ അച്ഛനോ നമ്മുടെ സ്റ്റാഫോ ഒക്കെ ആയിരിക്കും ഈ നമ്പറിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അത് അറ്റൻഡ് ചെയ്യുന്നത്. മാക്സിമം വാട്സപ്പിൽ മെസ്സേജ് ഇടാൻ നോക്കുക. അത്രയും അത്യാവശ്യമാണെങ്കിൽ നമ്മൾ വിളിക്കുക കേട്ടോ. അപ്പോൾ ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. പിന്നെ പുറത്തോട്ടൊക്കെ മാക്സിമം പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നല്ലൊരു പ്രൊമോഷൻ ഞാൻ അമ്മയ്ക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് ഇതിൽ നിന്നൊക്കെ കിട്ടുന്നതല്ലേ ഉള്ളൂ. അതൊക്കെ സേവ് ചെയ്തിട്ടാണ് അമ്മ ഓരോ കാര്യങ്ങളും, നമുക്കായാലും ഇപ്പോൾ നമ്മുടെ ബർത്ത്ഡേ വരുമ്പോഴോ വേദയുടെ ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ അമ്മയ്ക്ക് ഒരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞ് വാങ്ങിത്തരാനൊക്കെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അമ്മ ഇതിൽ നിന്നൊക്കെ കിട്ടുന്നതിനൊക്കെ അല്ലേ അമ്മ ചെയ്യുന്നത്. സ്വന്തമായിട്ട് നമുക്ക് ഒരു ബിസിനസ് വഴി കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ അതൊരു സന്തോഷം. അപ്പം ഞാനും അച്ഛനും നമ്മളെല്ലാവരും എല്ലാ രീതിയിലും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കായാലും എല്ലാ രീതിയിലും എല്ലാവരും ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, അമ്മയ്ക്ക് പിക്കിൾ ഉണ്ടാക്കുക എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. ബാക്കി ഫുൾ പാക്കിങ്ങും പാഴ്സൽ ചെയ്യുന്നതും എല്ലാം അച്ഛൻ തന്നെയാണ്. അതിന് ഒരു പൈസ അച്ഛൻ എടുക്കത്തില്ല. കിട്ടുന്നതെല്ലാം അമ്മയ്ക്ക്, ആ പ്രോഫിറ്റ് ഫുൾ അമ്മയ്ക്ക് തന്നെയാണ്. വലിയ പ്രോഫിറ്റൊന്നും കിട്ടത്തില്ല കേട്ടോ. മീനിൻ്റെയൊക്കെ വില എല്ലാവർക്കും അറിയാവുന്നതാവും. ചൂരയുടെ ആയാലും ഇപ്പോൾ ബീഫൊക്കെ വാങ്ങുകയാണെങ്കിലും പിന്നെ അതിൽ ചേർക്കുന്ന സാധനങ്ങൾ, ഗ്യാസ് എല്ലാം ഇപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ എത്രത്തോളം പ്രോഫിറ്റ് കിട്ടും എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഷാജി ചേട്ടനാട്ടോ നമ്മുടെ ഡെലിവറി ബോയും ഇതെല്ലാം കൊറിയർ ചെയ്യുന്നതും എല്ലാം. ഷാജി ചേട്ടന് തിരക്കാണെങ്കിലായിരിക്കും അച്ഛൻ കൊണ്ടുവന്ന് കൊറിയർ ചെയ്യും ഒക്കെ ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ ഇതെങ്ങനെയാണ് പാഴ്സൽ ചെയ്യുന്നത്, ഇതെങ്ങനെയാണ് നമ്മൾ സീൽ ചെയ്യുന്നത് എന്നൊക്കെ ഉള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, മാക്സിമം പറ്റുന്ന രീതിയിൽ ഒരു സെലോ ടാപ്പ് ഫുള്ള് നമ്മളൊരു ബോട്ടിലിൽ ചേർക്കും. അതിൽ പിന്നെ രണ്ട് മൂന്ന് പ്ലാസ്റ്റിക് കവറിലിട്ട് വീണ്ടും ഇങ്ങനെ എല്ലാം ചെയ്ത് വീണ്ടും ഒരു കൊറിയർ കവറിലെല്ലാം ഇട്ടിട്ടാണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം നല്ല രീതിയിൽ കളയാത്ത രീതിയിലൊക്കെയാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ, പക്ഷേ കൊറിയറിൽ അവർ അവർക്കറിയില്ല എന്താ സാധനം എന്നുള്ളത്. അവരിങ്ങനെ എടുത്ത് എറിയുകയൊക്കെ ചെയ്യും. എറിയുന്ന സമയങ്ങളിൽ ചിലപ്പോൾ പൊട്ടിയിട്ടൊക്കെയാണ് ചില പ്രശ്നങ്ങൾ വരാറുള്ളത്. അപ്പോൾ നമുക്ക് ആ പൊട്ടുന്ന സാധനം തിരിച്ചവർ റിട്ടേൺ അയക്കും കേട്ടോ. കൊറിയർ സർവീസ് റിട്ടേൺ അയക്കും. റിട്ടേൺ അയക്കുകയാണെങ്കിൽ നമ്മൾക്ക് സാധനം ഒന്നുകിൽ പകരം വേറെ സാധനം ഈ അഡ്രസ്സിൽ അയച്ചു കൊടുക്കും, അല്ല എങ്കിൽ അവരുടെ ക്യാഷ് റീഫണ്ട് ചെയ്യും. മാക്സിമം ഇന്ന് വരെ നമ്മൾ ആരുടെ കയ്യിൽ നിന്നൊന്നും മോശമായിട്ടൊരു ഇത് കേട്ടിട്ടില്ല, അഭിപ്രായം കേട്ടിട്ടില്ല. എന്തായാലും ഒരുപാട് പേര് ഇതിപ്പോൾ അമ്മ എനിക്ക് തോന്നുന്നു പിക്കിളിൻ്റെ ബിസിനസ് തുടങ്ങിയിട്ടൊരു രണ്ട് മൂന്ന് വർഷമാവും. ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് വാങ്ങുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് ഒരുപാട് സ്ഥിരം കസ്റ്റമേഴ്സ് എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അതുപോലെ അമ്മ പിക്കിള് ഓൾറെഡി ഇട്ട് വെച്ചിട്ട് ഇപ്പോൾ വേണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൊടുക്കത്തില്ല. ആർക്ക് എത്ര വേണമെന്ന് പറയുന്നോ അതനുസരിച്ച് മാത്രമേ ഇടത്തുള്ളൂ. ചിലപ്പോൾ ബൾക്കായിട്ട് കുറേ ഓർഡേഴ്സ് വരും, അപ്പോൾ ഒരുപാട് ഇട്ട് കൊടുക്കും. എത്ര ഓർഡർ വരുന്നോ അതനുസരിച്ച് മാത്രമേ അമ്മ പിക്കിൾ ഇടാറുള്ളൂ. ഇതിപ്പോൾ ഒരു ഒന്നര കിലോയുടെ ഓർഡറാണ് വന്നിട്ടുള്ളത്. അതിൻ്റെത് അമ്മ അത് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത ഓർഡർ വരുമ്പോൾ അതനുസരിച്ച് മാത്രമേ ചെയ്യത്തുള്ളൂ. ഓൾറെഡി ചെയ്ത് വച്ചിട്ട് അങ്ങനെ കൊടുക്കലില്ല. കാരണം നമ്മൾ ആ ഒരു സാധനം അതായത് സ്റ്റോർ ചെയ്ത് വയ്ക്കാനുള്ള ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു സാധനങ്ങളും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഒരുപാട് ദിവസം ഇരിക്കത്തില്ല. നമ്മൾ ചിലപ്പോൾ കുറച്ച് ദിവസം നമ്മൾ വച്ചിട്ടെടുത്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ വീട്ടിൽ വച്ചിരിക്കുമ്പോൾ ചിലപ്പോൾ അത് ചീത്തയാവാനുള്ള ചാൻസൊക്കെ ഉണ്ട്. ഇത് ഫ്രിഡ്ജിൽ വെച്ചതാണ് നമ്മളൊക്കെ ഉപയോഗിക്കുന്നത്. എനിക്കിപ്പോൾ അമ്മ ഒരു കിലോ കാശ്മീരിൽ കൊണ്ടുപോകാനായിട്ട് തന്നു. കുറേ നാൾ വരെ ഇരിക്കും. ഫ്രിഡ്ജിലാണെങ്കിൽ ഒരുപാട് നാളിരിക്കും. പുറത്തൊക്കെ ആണെങ്കിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പുറത്തൊക്കെ വെച്ചിരുന്നാൽ പെട്ടെന്ന് ചീത്തയാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞങ്ങളിനി കാശ്മീരിൽ പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ട് അമ്മ എന്നോ തന്നതാണ്. ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഒന്നും ചെയ്യത്തില്ല. പക്ഷെ പുറത്തെടുത്താൽ ഉപയോഗിച്ച് തുടങ്ങിയാൽ പെട്ടെന്ന് എടുത്തില്ല എങ്കിൽ, ഫ്രിഡ്ജിൽ വച്ചില്ല എങ്കിൽ പെട്ടെന്ന് ചീത്തയാവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അമ്മയുടെ പിക്കിൾ ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ പിക്കിൾ ഓർഡർ ചെയ്യേണ്ടവർക്ക് നമ്പർ ഞാൻ കൊടുത്തേക്കാം. ഒരു കിലോ ഫിഷ് പിക്കിൾ ആയിരത്തി അറുന്നൂറ്, ഒരു കിലോ ബീഫ് പിക്കിൾ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഫിഷ് പിക്കിളും ബീഫ് പിക്കിളും മാത്രമേ ഉള്ളൂ. പിക്കിളിൻ്റെ ആവശ്യത്തിന് മാത്രം ഫോണിൽ മെസ്സേജ് ഇടുക. ദയവേത് അല്ലാതെ അൺനെസസറി ചാറ്റിന് വേണ്ടിയിട്ട് ദയവേത് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യരുത് കേട്ടോ. ഓക്കെ, അങ്ങനെ നോക്കി നിന്ന ചട്ടി കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇന്ന് ഞാൻ കരുതി എനിക്ക് മാത്രമേ ചട്ടി കിട്ടത്തുള്ളൂ എന്നായിരുന്നു. പക്ഷേ വേദ ആദ്യമായിട്ട് ചട്ടിയിൽ ചോറെല്ലാമായിട്ട് ട്രൈ ചെയ്യുകയാണ്. സത്യം പറഞ്ഞാൽ വേദ ഇന്ന് ഉച്ചയ്ക്ക് ചോറൊന്നും കഴിച്ചില്ല കേട്ടോ. വിശന്നിരുന്നിട്ടാണോ എന്താണെന്ന് അറിയില്ല. ഞാൻ പറഞ്ഞു ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ പറഞ്ഞു. അവൾ ചോറെല്ലാം വിരവി കഴിക്കാം കേട്ടോ. വേദയ്ക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ വേദ ആ ചട്ടി കൊണ്ടുപോയി. ഞാനാകെ വിഷമത്തിലായിപ്പോയി. ഞാൻ പിന്നെ എനിക്കതിൽ കിടന്ന തവിയാണ് കിട്ടിയത്. ആ തവി ഞാൻ എടുത്തു കേട്ടോ. ചട്ടിയേ ഇല്ല, തവിയെങ്കിലും ആയിക്കോട്ടെ എന്ന് കരുതി ഞാൻ ആ ഒരു ആശ്വാസത്തിൽ ആ തവി വച്ച് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കൂടുതൽ ചോറ് വേദയ്ക്ക് ഇട്ട് കൊടുത്തു. കാരണം അവൾ കഴിക്കുന്നെങ്കിൽ കഴിക്കട്ടെ, ഉച്ചയ്ക്ക് കഴിക്കാണ്ടിരിക്കുകയില്ലേ. ഇതേ അടുത്ത് പിക്കിളിൻ്റെ ഓർഡറിന് വേണ്ടിയിട്ട് നമ്മൾ മുളക് വാങ്ങി, നമ്മുടെ കശ്മീരി ചില്ലി വാങ്ങി കഴുകി ഉണക്കാനായിട്ട് ഇട്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടത് കേട്ടോ.
അങ്ങനെ വേദ ചട്ടിയെല്ലാം കഴിച്ചു കഴിഞ്ഞു. അവസാനം ആ ചട്ടിയിൽ കുറച്ചൊക്കെ, കുറച്ചെന്ന് മീ പറഞ്ഞാൽ മീൻസ് അവിടെ ഇവിടെയൊക്കെ കുറച്ച് അതിൻ്റെ ഗ്രേവി ഇരിപ്പുണ്ടായിരുന്നു. അതിൽ ഞാൻ കുറച്ച് എൻ്റെ ഒരു ആശ്വാസത്തിന് ചോറെല്ലാം ഇട്ട് മിക്സ് ചെയ്ത് കഴിച്ചു കേട്ടോ. അച്ഛൻ ഭയങ്കര തിരക്കിലാണ്. ഇതിൽ എഴുതുന്നതായ അഡ്രസ്സ് എഴുതുന്നതായാലും എല്ലാം അച്ഛൻ്റെ ഡ്യൂട്ടിയാണ്. പക്ഷേ അച്ഛൻ അമ്മയെ എല്ലാ രീതിയിലും ഹെൽപ്പ് ചെയ്യും കേട്ടോ. നല്ല കാര്യം. വേദ ആ പിക്കിളിൻ്റെ ചട്ടിയെല്ലാം കൂടി ചോറെല്ലാം ഇട്ട് കഴിച്ചിട്ട് എരിയുന്നുണ്ട് കേട്ടോ. ഭയങ്കര എരിവ്. അങ്ങനെ ഐസ് വാട്ടറിലായിട്ട് കുടിക്കുകയാണ്. വേദയുടെ ഒരു വീഡിയോ എടുത്തുതരാൻ പറഞ്ഞാൽ അവളായിരിക്കും കൂടുതലും കാണുന്നത്, ഞാൻ ആ വീഡിയോയിൽ ഉണ്ടാവില്ല. അങ്ങനെ ഐസ് വാട്ടറൊക്കെ കുടിക്കുന്നത് എനിക്ക് അങ്ങനെ വീഡിയോയിൽ കാണിച്ചു തരികയാണേ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. എന്തായാലും പിക്കിളിൻ്റെ ഡീറ്റെയിൽസ് താഴെ മെൻഷൻ ചെയ്തേക്കാം. പുതിയൊരു വീഡിയോ, നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.